അപ്പോൾ welcome back to vertical routes. നമ്മുടെ കഴിഞ്ഞ വീഡിയോകൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും വിചാരിക്കുന്നു. നമ്മൾ ഡാർജിലിംഗ് അതുപോലെ ഗാങ്ടോക്ക് വന്ന് ഗാങ്ടോക്കിൽ നിന്ന് ഇന്നലെ നാഥുല പോയി. നാഥുലയിലെ മഞ്ഞം ബോർഡർ അതുപോലെ നമ്മുടെ ബാബാ മന്ദിർ ഇതൊക്കെ കണ്ട് ഇന്നലെ തിരിച്ചു വന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ രാത്രിയിൽ MG മാർഗം പോയി. ഇന്ന് നമ്മളിതവിടെ ഗാങ്ടോക്കിലെ രണ്ടാമത്തെ ദിവസം, രണ്ടാമത്തെ അല്ല മൂന്നാമത്തെ ദിവസം. ഒന്നാം ദിവസം കിട്ടുകയാണെങ്കിൽ ഇന്നലെ മിനിഞ്ഞാന്ന് വന്നു, ഇന്നലെ ഇന്ന് മൂന്നാമത്തെ ദിവസം. ഇന്നലെ നമ്മൾ രാവിലെ നോർത്ത് സിക്കിമിലേക്കാണ് പോകുന്നത്. ഇവിടുന്ന് നേരെ ലാച്ചനിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ യാത്രകളൊന്നും നമ്മൾ പോകാത്തൊരു സ്ഥലമാണ് നോർത്ത് സിക്കിം. അപ്പോൾ ഇത് നമ്മൾ പുതിയ വീഡിയോ ആണ്. അപ്പോൾ യാത്ര ഇവിടുന്ന് ആരംഭിച്ച് 9:30 തുടങ്ങാമെന്ന് വിചാരിച്ചാണ്.
ഒരുപാട് ബിസിയാണ്, മറ്റവരെ കിട്ടൂല.
അപ്പോൾ ടാക്സി എത്താൻ കുറച്ച് വൈകി.
ഒരു വണ്ടി പർപ്പറ്റിൽ വെച്ച് നീ വണ്ടി വെച്ചാണെങ്കിൽ
അപ്പോൾ 10 മണി കഴിഞ്ഞപ്പോൾ ഇറങ്ങിയപ്പോൾ ഏകദേശം 4-5 മണിക്കൂർ യാത്രയുണ്ട് ലാച്ചനിലേക്ക്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇവിടുന്ന് ഗാങ്ടോക്കിൽ നിന്ന് ലാച്ചൻ വരെയുള്ള യാത്രയാണ്.
ഈ വന്നു പറഞ്ഞ പോയാ കേറിയിട്ടൊന്നുമില്ലല്ലോ.
അതുപോലെ ഇവിടെ പറയേണ്ട ഒരു കാര്യം, ഇവിടുത്തെ പിന്നെ ടാക്സി ഡ്രൈവർമാർ ഒരു രക്ഷയില്ല, ഒരു സഹകരണമില്ലാത്ത ഇതാണ്. അപ്പോൾ ഇവിടെ വരുന്നവർ ശ്രദ്ധിക്കുക. പിന്നെ അവരൊരു തരത്തിലും നമുക്ക് 2 ദിവസമായിട്ട് ഇവിടെ നിന്നിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് അതാണ്.
ഇത് റിവ്യൂല് അത് പിന്നെ ആൾക്കാർ നോക്കണല്ലേ.
വളരെ പിന്നെ ഒരു സഹകരണമില്ലാത്തൊരു മനോഭാവമാണ്.
ഇത് വന്ന് ഗവൺമെന്റ് ഇടപെടുമല്ലോ.
അവർ വരുന്നുണ്ട് പോകുന്നുണ്ട്, പക്ഷേ നമ്മളൊരു യാത്ര ഒന്നിച്ച് പോകുമ്പോൾ ഒരു സഹകരിച്ചുകൊണ്ട് നമ്മൾ പോകുന്നൊരു രീതിയാണ് നമ്മളെല്ലാ സ്ഥലത്തും ഇന്ത്യയിൽ മറ്റു എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ അവരങ്ങനെ തീരുമാനിക്കുക, അവരെങ്ങനെയാണ് അതേപോലെ പോവുക. ഇന്ന് രാവിലെ നമ്മളവർ വണ്ടി ആളെണ്ണത്തിന്റെ കാര്യം പറഞ്ഞാൽ അങ്ങോട്ട് ഇങ്ങോട്ട് പ്രശ്നം ഉണ്ടാക്കി. ഏതായാലും അതൊക്കെ സോൾവ് ചെയ്ത് ഇപ്പോൾ യാത്ര ആരംഭിച്ചിട്ടുണ്ട്.
അറിയില്ല, ഗിരീഷിന്റെ ഫോണ് ഇത് കിട്ടില്ല.
അപ്പോൾ ഈ ഒരു വീഡിയോയിൽ നമുക്ക് ഗാങ്ടോക്കിൽ നിന്ന് ലാച്ചൻ വരെയുള്ള കാഴ്ചകളാണ് ഈ ഒരു വീഡിയോയിൽ.
സജീവേട്ടനെ വിളിച്ചിട്ട് ബിസിയാണ്.
അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കഴിഞ്ഞ വീഡിയോകൾ കാണാത്തവരുണ്ടെങ്കിൽ ആ വീഡിയോകൾ കാണുക. വീഡിയോകളൊന്ന് ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക.
ആ ഓന്റെ ഫോണ് കംപ്ലൈന്റ് ആണ്.
അപ്പോൾ ഇനി കാഴ്ചകളിലേക്ക്. ഗാങ്ടോക്കിൽ നിന്ന് ലാച്ചൻ വരെ ഏകദേശം 125 കിലോമീറ്റർ ഉണ്ട്. നമ്മുടെ നാട്ടിൽ 125 കിലോമീറ്റർ ഓടാൻ ചിലപ്പോൾ 3-4 മണിക്കൂർ കൊണ്ട് നമുക്ക് ഓടിയെത്താം. പക്ഷേ ഇവിടെ ഇത് 7-8 മണിക്കൂർ എടുക്കുമെന്നാണ് പറയുന്നത്. ഇപ്പോൾ ഇവിടെ കണ്ടോ, റോഡിലേക്ക് വീണ കല്ലും മണ്ണൊക്കെ JCB ഇവിടെ നിന്ന് എടുത്ത് മാറ്റുന്നത് കാണാം. അതുപോലെ വഴിയിൽ ഇതുപോലെ കുറേയേറെ ചെറിയ ബെയിലി പാലങ്ങളുണ്ട്. ചെറിയ ബെയിലി പാലങ്ങൾ ഒരു വണ്ടിക്ക് കടന്നു പോകാനേ പറ്റുള്ളൂ. എതിരെ വണ്ടി വന്നാൽ ഈ വണ്ടി ഇവിടെ നിർത്തി കൊടുത്ത് ആ വണ്ടി പാസ് ചെയ്തതിന് ശേഷം മാത്രമേ കടന്നു പോകാൻ പറ്റുള്ളൂ. അത്തരത്തിലുള്ള ചെറിയ ബെയിലി പാലങ്ങൾ ഇഷ്ടംപോലെ ഉണ്ട് എന്നാണ് പറഞ്ഞത്.
ഇവിടെ നമുക്ക് ഇതാ ഒരു വെള്ളച്ചാട്ടം കാണാം. വഴിയിലൊക്കെ അത്യാവശ്യം നല്ല ഇതുപോലെ കുറേ വെള്ളച്ചാട്ടങ്ങളുണ്ട് എന്നാണ് പറഞ്ഞത്. അത്യാവശ്യം മഴ കിട്ടുന്നൊരു സമയം കൂടിയാണല്ലോ ഇവിടെ. ചെറിയ റോഡാണെങ്കിലും റോഡ് ഇവിടെ കുഴപ്പമില്ല. പക്ഷേ സിക്കിമിലെന്നല്ല, ഇന്ത്യയിലെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയ റോഡുകളൊന്നാണ് ഈ ഗാങ്ടോക്കിൽ നിന്ന് ലാച്ചൻ വരെ പോകുന്ന റോഡ് എന്നാണ് നമ്മൾ കേട്ട വിവരം. നമ്മളിത് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം എന്താണ് അവസ്ഥ എന്നുള്ളത്. 7-8 മണിക്കൂർ നീളുന്ന ഒരു യാത്ര ത്രൂ ഔട്ട് വീഡിയോ ചെയ്യൽ പോസിബിൾ അല്ല, നമുക്കറിയാം. അപ്പോൾ നമുക്ക് ഏകദേശം നിങ്ങൾക്ക് റൂട്ട് പരിചയപ്പെടാനുള്ള ഭാഗങ്ങളൊക്കെ നമ്മൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അത് മതിയാവും എന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ ഇവിടുത്തെ മെയിൻ ഒരു സ്ഥലമാണ് സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫാൾസ്. ഇത് 7 തട്ടുകളായിട്ട് ഉള്ള വെള്ളച്ചാട്ടം ആണ്. അവിടെ നിർത്തിയിട്ടുണ്ട്, അതിൻ്റെ കാഴ്ചകളാണിത്. അപ്പോൾ ആ കാണുന്നതാണ് സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫാൾസ്. നമ്മൾ സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫാൾസ് മുമ്പ് കേട്ടിട്ടുള്ളത് മേഘാലയയിലാണ്. മേഘാലയയുടെ വീഡിയോ ചെയ്തപ്പോൾ നമ്മളത് കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിൽ പോകുന്നവരെല്ലാം ഇവിടെ നിർത്തിയിട്ട് കണ്ടിട്ടാണ് പോകുന്നത്. നമ്മളിതിൻ്റെ ഒരു ഡ്രോൺ വീഡിയോ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ഈ വാട്ടർഫാൾസിൻ്റെ കാഴ്ചകളാണ്, ഒന്ന് കണ്ടു നോക്കൂ. നമ്മളിത് ഡ്രോണ് മുഴുവനായിട്ട് പൊക്കി നോക്കിയിട്ടും 3-4 തട്ടുകളെ കാണുന്നുള്ളൂ കേട്ടോ. ഇനി ആ കാടിനുള്ളിൽ വേറെ തട്ടുകളായിട്ട് ഈ വെള്ളം വീഴുന്നുണ്ടോയെന്നറിയില്ല. സെവൻ സിസ്റ്റേഴ്സ് എന്നാണ് പറയുന്നത്, 7 തട്ടുകളുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ലാച്ചനിലേക്കുള്ള യാത്രയിൽ നമ്മൾ കാണുന്ന ഒരു കാഴ്ചയാണ് ഈ സെവൻ സിസ്റ്റേഴ്സ് വാട്ടർഫാൾ. 7 തട്ടുകളായിട്ട് വെള്ളം താഴേക്ക് വീഴുന്നതാണ്. അതിൻ്റെ ഡ്രോൺ കാഴ്ചകളാണ് ഇപ്പോൾ നിങ്ങളെ കണ്ടത്. അപ്പോൾ ഇനി നമുക്ക് യാത്ര വീണ്ടും തുടരുകയാണ്. മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് എന്താണ് അവസ്ഥ എന്നറിയില്ല. പക്ഷേ ഇവിടുന്ന് ഇപ്പം നമ്മൾ നോക്കുമ്പോൾ നല്ല പച്ചപ്പും നല്ല കാഴ്ചകളുമാണ്. ഒരുപാട് മലകൾ മാത്രമേ ഉള്ളൂ സിക്കിമിൽ. ഒരു മലയിൽ നിന്ന് കയറി അടുത്ത മലയിലേക്ക് പോകുന്നു, ഓരോ മല ചുറ്റി മറ്റൊരു മലയിലേക്ക് പോകുന്നു. ഇതാണ് അവസ്ഥ. താഴെ നമുക്ക് കാണുന്നത് ടീസ്റ്റ നദിയാണെന്ന് തോന്നുന്നു. അപ്പോൾ എന്തായാലും നല്ല പച്ചപ്പ് കണ്ടിട്ട് നല്ല ശുദ്ധ വായു ശ്വസിച്ച് നമുക്ക് പോകാൻ പറ്റുന്ന ഒരു ട്രിപ്പാണ്. 4 വർഷം മുമ്പ് നമ്മൾ സിക്കിമിൽ വന്ന സമയത്ത് അന്ന് നമുക്ക് ഇതുപോലെ ലാച്ചനിലേക്കൊക്കെ പോകണം എന്നുണ്ടായിരുന്നു. പക്ഷേ അന്ന് നമുക്കതിൻ്റെ സമയപരിമിതി കാരണം പോകാൻ പറ്റിയില്ല. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ പൂർത്തിയാക്കുന്നത്. നമ്മുടെ വീഡിയോ തുടങ്ങിയിട്ടുള്ളെങ്കിലും നമ്മളിപ്പോൾ ഏകദേശം സമയം ഉച്ചയായിട്ടോ. അപ്പോൾ ഇപ്പോൾ നമ്മളെത്തിയിട്ടുള്ള ഈ ഒരു ചെറിയ ടൗൺ തിംചിം സീറോ എന്ന് പറയുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ നിന്നാണ് നമ്മൾ ഉച്ചഭക്ഷണം കഴിക്കുന്നത്. ഇനി ഇത് കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഭക്ഷണം കിട്ടുന്ന സ്ഥലമില്ല എന്നാണ് ഡ്രൈവർ പറഞ്ഞത്. അപ്പോൾ നമ്മളിനി ഉച്ചഭക്ഷണം കഴിച്ചിട്ട് യാത്ര തുടരാം.
അപ്പോൾ തിൻചിൻ സീറോയിൽ നിന്ന് നമ്മൾ ഉച്ചഭക്ഷണം കഴിച്ചു. നല്ല ഭക്ഷണം കിട്ടി കേട്ടോ. ചോറും തൈരൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ തൈര് കിട്ടിയപ്പോൾ കുറേ ആൾക്കാർക്ക് ഒന്ന് ഉഷാറായി. ഇപ്പോൾ ഇവിടെ നമ്മൾ പോകുന്ന വഴിക്ക് ഇതാ അതുപോലെ കുറേ വെള്ളച്ചാട്ടങ്ങൾ, വാട്ടർ ക്രോസിങ്ങുകൾ കാണാം. റോഡ് ഇവിടെ നിന്ന് അങ്ങോട്ട് വളരെ മോശമാകാണ് തോന്നുന്നു കേട്ടോ. മൊത്തം പൊളിഞ്ഞു പോയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ഈ കാണുന്ന പാലമൊക്കെ അത്യാവശ്യം വീതിയുള്ളൊരു പാലമാണ്. ചില സ്ഥലത്ത് ഇതുപോലെ ഇങ്ങനെ വീതിയുള്ള പാലം കിട്ടുന്നുണ്ട്. ഇത് നല്ലൊരു വെള്ളച്ചാട്ടം കേട്ടോ. അത്യാവശ്യം നല്ല വലിയൊരു വെള്ളച്ചാട്ടമാണ്. ഇതുപോലെ ധാരാളം വെള്ളച്ചാട്ടങ്ങളുണ്ട്. എതിരെ വണ്ടി വന്നിട്ട് നമ്മൾ വണ്ടി നിർത്തി കൊടുക്കുകയാണ്. അതും എല്ലാ സ്ഥലത്തും പറ്റില്ല. ഇതുണ്ടോ, ഇവിടെയൊക്കെ വെള്ളം ചാട്ടേണ്ടത്. ഒരു സൈഡ് ഫുള്ള് കൊക്കയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു സൈഡ് മുഴുവൻ ഒരു പുഴയാണ്. റുങ്യുങ് ചോ എന്ന് പറയുന്ന ഒരു നദിയാണ് ഇത്. ഇത് ടീസ്റ്റ നദിയുടെ ഒരു പോഷക നദിയാണ് ഈ റുങ്യുങ് ചോ എന്ന് പറയുന്നത്. ഇതുവരെ പുഴയുടെ സൈഡിൽ നല്ല ഹൈറ്റിലാണ് വന്നതെങ്കിൽ ഇപ്പോൾ നമ്മളത് പുഴയിലേക്ക് ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നതാണ്. മാൻഡം എന്ന് പറയുന്ന ഒരു സ്ഥലമാണത്. ഇവിടുത്തെ ഒരു ബെയിലിപ്പാലമുണ്ട്. സോങ്കു എന്ന് പറഞ്ഞൊരു വില്ലേജാണ് ഈ ഒരു ഭാഗം. പുഴയിലല്ലോ ഉള്ള കേട്ടോ. ഇതവിടെ ചെറിയ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ഇവിടെ welcome to സോങ്കു എന്ന് പറഞ്ഞ ബോർഡൊക്കെ കാണാം. ഇത് കഴിഞ്ഞ് കുറച്ച് വന്നപ്പോഴേക്കും ഇതാ റോഡിൻ്റെ അവസ്ഥ വളരെ മോശമായി. റോഡൊന്നുമില്ല, മൊത്തം ചളിയായി കിടക്കുകയാണ്. അവിടെ ചെറിയൊരു ബേലിപ്പാലം വീണ്ടും നമുക്ക് മുന്നിൽ കാണാം. ഇവിടെ ദാ റോഡ് വർക്ക് എടുക്കുന്ന തൊഴിലാളികളൊക്കെ കാണാം. ഈ മഴയിൽ ചെറുതായി ലാൻഡ് സ്ലൈഡ് വന്ന് പൊട്ടിപ്പോയതാണെന്ന് തോന്നുന്നത്. ഇവിടെ എത്തിയപ്പോഴേക്കും വീണ്ടും ടാർ റോഡിലേക്ക് നമ്മൾ കയറി. എതിരെ വണ്ടി വന്നു കഴിഞ്ഞാൽ നിർത്തുക, വേറെ വഴിയില്ല. ഇവിടെ ചില ഭാഗങ്ങൾ കണ്ടോ നല്ല വലിയ പാലങ്ങളുണ്ട്. എന്തായാലും റോഡിൻ്റെ വർക്കുകളൊക്കെ നടക്കുന്നുണ്ട് തോന്നുന്നു. നമ്മൾ കുറച്ച് ദൂരം നല്ല റോഡ് കാണുമ്പോഴേക്കും അടുത്ത വീണ്ടും പഴയ പോലെ അവസ്ഥയാവും. വീണ്ടും നല്ല റോഡ് വരുന്നുണ്ട്, കുഴപ്പമില്ലാത്ത. അപ്പോൾ നമ്മൾ വീണ്ടും നല്ലൊരു ഹൈറ്റിലേക്കാണ് കയറിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ കണ്ടോ ചെറിയ റോഡ്, പാറ അങ്ങനെ കൊത്തി എടുത്ത റോഡ് പോലെ തോന്നുന്നുണ്ട്. ഞങ്ങൾ നാട്ടിൽ നിന്ന് പുറപ്പെടുന്നതിന് മുമ്പേ ലാച്ചനിലും ലാച്ചനിലൊക്കെ റൂമൊക്കെ ബുക്ക് ചെയ്തിരുന്നു. അപ്പോൾ ഇന്നലെ നമ്മൾ ഗാങ്ടോക്കിലിരുന്ന് പറഞ്ഞത് ഈ റൂട്ടിൽ പിന്നെ ലാൻഡ് സ്ലൈഡ് വന്നിട്ടുണ്ട്, റോഡ് ബ്ലോക്കാണ്. ഇന്നലെ നമ്മൾ നാദുലയിൽ നിന്നൊരു മലയാളി ടീമിനെ കണ്ടിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് അവർ 9 മണിക്കൂർ അങ്ങോട്ട് ഇവിടെ ലാച്ചൻ റൂട്ടിൽ ബ്ലോക്കായി പോയി, എന്നിട്ട് യാത്ര മുഴുവനാക്കാതെ തിരിച്ചു പോരേണ്ടി വന്നു എന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഞങ്ങളവിടെ റൂം ബുക്ക് ചെയ്ത് അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർ കറക്റ്റ് ചെയ്തിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല പറഞ്ഞിട്ടോ. നല്ല ഹൈറ്റായിട്ടോ, ഒരു തുമ്പത്തൂടെ പോകുന്നത്, ചളി വിളിയായ റോഡാണ്, വണ്ടി സ്കിഡാകാതിരുന്നാൽ മതി. അയ്യോ അങ്ങോട്ട് നോക്ക്, നമ്മൾ കയറി വന്ന വഴിയാണ് കാണുന്നത്. അങ്ങനെ ചുരം കയറി വന്നത് തുമ്പത്തൂടെ പോകുന്നത്. എതിരെ വണ്ടിയും വരുന്നുണ്ട്. ഇത് സൈഡ് കൊടുക്കാൻ തന്നെ ഗ്യാപ്പില്ല, പേടിയാവുന്നുണ്ട്. ഡേഞ്ചറായ റോഡാണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇത്രയും പ്രതീക്ഷയില്ല കേട്ടോ. ഇത് ശരിക്കും ഡേഞ്ചറാണ്. സാധാരണ നമ്മളൊരു യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് ആ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് മാക്സിമം പഠിക്കാൻ നോക്കും. കുറേ വീഡിയോകളൊക്കെ കണ്ടിട്ടും എവിടെ നിന്നൊക്കെ വിവരങ്ങൾ കിട്ടുന്ന ആ വിവരങ്ങളൊക്കെ ശേഖരിച്ചിട്ടൊന്ന് പഠിക്കാൻ നോക്കും. അപ്പോൾ നമുക്ക് ഈ ലാച്ചനിലേക്കുള്ള റൂട്ട് ഡേഞ്ചറാണെന്ന് അറിഞ്ഞിരുന്നെങ്കിലും പക്ഷേ ഇത്ര ഡേഞ്ചറാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇതൊരു പക്ഷേ ഇപ്പോൾ ഈ മഴയും കൂടി ആയതുകൊണ്ടായിരിക്കും ലാൻഡ് സ്ലൈഡ് വന്നിട്ട്. ഇവിടെ നല്ല വെള്ളച്ചാട്ടം കണ്ടില്ലേ, റോഡ് പൊട്ടിപ്പൊളിഞ്ഞ് പോയതാണെന്നാണ് തോന്നുന്നത്.
അപ്പോൾ യാത്ര പോകുന്നവർ, യാത്ര പോകാൻ താല്പര്യപ്പെടുന്നവർ നമ്മൾ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് മാക്സിമം നമ്മുടെ യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോകളുണ്ടാവും, ബ്ലോഗർമാർ ചെയ്ത വീഡിയോകളുണ്ടാവും. പലർക്കും പല അഭിപ്രായങ്ങളായിരിക്കും. പക്ഷേ അതിൽ നിന്ന് നമ്മുടേതായ ഒരു രീതി നമ്മൾ കണ്ടെത്തുക. അതുണ്ടോ, ഇവിടെ നല്ല അടിപൊളി റോഡാട്ടോ. ഇവിടെ ഒരു സൈഡ് ഫുൾ അടി കാണാത്തത്ര കൊക്കയാണ്. അയ്യോ, അപ്പോൾ ഇതാണ് അവസ്ഥ ഇവിടുത്തെ. ഓ, ഇവിടെ മൊത്തം പോയല്ലോ റോഡ്, ചളി പുലിയാണ്. വണ്ടി ഒന്ന് സ്കിഡായ താഴേക്ക് പോകും. ഇതാ അവിടെയൊക്കെ അങ്ങനെ അതുപോലെ പൊട്ടി വീണിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, യാത്ര വരുന്നവർ പോകുന്ന സ്ഥലത്തെക്കുറിച്ച് ഇതുപോലെ അത്യാവശ്യം കാര്യങ്ങൾ പഠിച്ചിട്ട് പോവുക. അതല്ലാതെ ഇപ്പോൾ നമുക്ക് ഈ കാലാവസ്ഥയിൽ വന്ന വ്യത്യാസം കൊണ്ട് ചിലപ്പോൾ നമ്മൾ കണ്ട പോലെ ആവണം എന്നല്ല ചിലപ്പോൾ അവിടെ എത്തുമ്പോഴുള്ളത്. ഇവിടെ കണ്ടോ, ഇതൊരു മലയുടെ ഒരു പാറ വെട്ടിയുണ്ടാക്കിയ റോഡാണെന്ന് തോന്നുന്നു കേട്ടോ. സമയം ഇപ്പോൾ വൈകുന്നേരമായി തുടങ്ങി. ഇവിടെ നെറ്റ് കിട്ടാത്തതുകൊണ്ട് ഇനി എത്ര ദൂരമുണ്ട് ലാച്ചനിലേക്ക് എന്ന് പോലും മാപ്പ് നോക്കാൻ കൂടിയും പറ്റുന്നില്ല. അപ്പോൾ അതാ നമ്മളിവിടെ ഇത് എത്തിയൊരു സ്ഥലമാണ്. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റാണ്. ഇവിടെ ചെക്ക് പോസ്റ്റിൽ എൻട്രി ചെയ്യണം. അവിടെ എൻട്രി ചെയ്തിട്ട് നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. ഇതുണ്ടോ, ഇതൊക്കെ ഇവിടൊക്കെ റോഡ് പൊളിഞ്ഞിടക്കുന്നു. വെറുതെ അല്ല അവർ ഇന്നലെ പറഞ്ഞത് ലാൻഡ് സ്ലൈഡ് വന്ന് റോഡ് ബ്ലോക്കായി പോയിന്ന്. ഇവിടത്തെ കുറച്ച് ബിൽഡിങ്ങുകൾ ഹോട്ടലുകളൊക്കെ കാണുന്നുണ്ട്. എത്താനായോ സംശയമുണ്ട്. ഇത് ചുങ്താങ് എന്ന് പറഞ്ഞൊരു ടൗണാണ് കേട്ടോ. ലാച്ചനിലെത്തുന്നതിന് മുമ്പുള്ള ടൗണാണ്. അതായത് പാലത്തമ്മ തിഗുണ എന്ന് എഴുതി കാണുന്നുണ്ട്. ഇതൊരു ബേലിപ്പാലാണ്. ഒരു വണ്ടി പോയിട്ട് അത് അവിടെ എത്തിയതിന് ശേഷം അടുത്ത വണ്ടി പോകാൻ പറ്റുള്ളൂ. അങ്ങനെ അത് കടന്ന് നമ്മളിതാ ചുങ്താങ്ങിലേക്ക് കയറുകയാണ്. ഇനി ഇവിടുന്ന് വേറെ ഡൈവേഷനാണ് ലാച്ചനിലേക്ക്. അവിടുന്ന് വന്ന റോഡ് അതിനേക്കാൾ ഡേഞ്ചറാണെന്നാണ് തോന്നുന്നത്. രാത്രിയായി, ഹെഡ്ലൈറ്റ് ഇട്ടിട്ടാണ് പോകുന്നത്. അയ്യോ, ഇവിടുത്തെ കാര്യം കട്ട പുകയാണ് കേട്ടോ. നോക്ക്, റോഡ് ഉണ്ട്, പക്ഷേ താഴെ അഗാധമായ കൊക്കയിലടിയിലൊരു പുഴ പോകുന്നുണ്ട് കണ്ടോ. ഇവിടെ നിന്നെത്തുമ്പോൾ ഒരു സൈഡ് ഒന്നുമില്ല, സൈഡ് വാൾ പോലുമില്ല, ഒരു ഫെൻസിങ് പോലുമില്ല. വണ്ടി ഒന്ന് തെന്നിയാൽ താഴേക്ക് പോകും. ഇത്ര പ്രശ്നമാവുമെന്ന് അറിഞ്ഞില്ല കേട്ടോ. ഇത് ഭയങ്കര കഷ്ടമാണ്. അവിടെ നോക്ക്, ഇവിടെ ചില ഭാഗങ്ങളിൽ കുറച്ച് ഫെൻസിങ് ഉണ്ട്, ബാക്കിയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് റിസ്ക്കാണ് കേട്ടോ. അതാ ഇതിവിടെ റോഡാകെ ചളി കുളമാണ്, എതിരെ വണ്ടിയും വരുന്നുണ്ട്. അടിയിൽ ഭയങ്കര കൊക്കയാണ്. ഇത് വണ്ടി സ്കിഡായി പോവോ? എന്തായാലും ഇത് വല്ലാത്ത ഡേഞ്ചറായി പോയിട്ടോ. അപ്പോൾ ഞങ്ങളിപ്പോൾ അതൊരു 8:30 മണിയാകുമ്പോൾ ലാച്ചനിലെത്തിട്ടോ. എൻ്റെ ജീവിതത്തിൽ ഇത്ര ഞാൻ പേടിച്ച ഒരു യാത്രയില്ല. അതിന് മാത്രം നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്കത് എത്രത്തോളം മനസ്സിലാവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷെ നേരിട്ട് അനുഭവിച്ചപ്പോൾ സത്യത്തിൽ ശരിക്കും പേടിച്ചു. ഇനി തിരിച്ച് പോകുമ്പോൾ മഴ പെയ്യാന്ന്, ഇന്നും നാളെയും മഴ പെയ്യരുത് എന്നാണ് പ്രാർത്ഥന. മഴ പെയ്തിട്ടുണ്ടെങ്കിൽ റോഡിൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല. വീണ്ടും അവിടെ ലാൻഡ് സ്ലൈഡ് വന്ന് റോഡ് ബ്ലോക്കാകുമെന്നറിയില്ല, അവിടെ കുടുങ്ങിപ്പോകുമെന്നറിയില്ല.
അതുപോലെ ഡേഞ്ചർ. രാത്രിയിലായതുകൊണ്ട് അത് കൂടുതൽ അതിൻ്റെ വീഡിയോ എടുക്കാൻ പറ്റിയില്ല അവിടെ എത്തിയപ്പോഴേക്ക്. കാരണം ചളിയും വെള്ളവും ചളിയും മണ്ണും ഒക്കെ കൂടി കുഴഞ്ഞ് റോഡൊക്കെ ഒലിച്ചു പോയിട്ട് അതിന് താഴെ അഗാധമായ കൊക്കയുടെ അടിയിൽ പുഴയും. ഒന്ന് സ്കിഡായ പിന്നെ പൊടി പോലും കിട്ടില്ല. എല്ലാവരും പേടിച്ചു, ഞങ്ങളെല്ലാവരും പേടിച്ചു അല്ലേ?
തീർച്ചയായിട്ടും.
ഞങ്ങൾ എല്ലാവരും പേടിച്ചു.
പേടിച്ച് വിറച്ചാണ് ഞങ്ങൾ വന്നത്.
പ്രാർത്ഥിച്ചിട്ട് എത്തണേ എന്നുള്ളത് പ്രാർത്ഥിച്ചിട്ട് എൻ്റെ വണ്ടി പ്രത്യേകിച്ച് ഞാൻ പേടിച്ച്. ഞാൻ ഒറ്റക്കാണെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ എത്ര പേടി, എനിക്ക് ഫാമിലി കൂടെ ഉള്ളതുകൊണ്ട് ശരിക്കും പേടിച്ചു. എന്തായാലും ദൈവാധീനം ഇവിടെ എത്തി. ഇപ്പോൾ ഇത് റൂമാണ്. ഞങ്ങളിവിടെ റൂം എടുത്തുള്ളത് നാഷണൽ ഹോട്ടൽ സോ ലോമ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലാണ്. ഓൾറെഡി ബുക്ക് ചെയ്തായിരുന്നു. ഇവിടെ ഡിന്നറും ബ്രേക്ക്ഫാസ്റ്റും ഇതിലുണ്ട്.
കോംപ്ലിമെൻ്റ് ആണ്.
ഇതടക്കം കോംപ്ലിമെൻ്ററി ആയിട്ടുണ്ട്. അതടക്കം ഒരാൾക്ക് 1050 പാക്കേജ് പോലെ ആയതുകൊണ്ട് അതുകൊണ്ട് ഞാൻ റൂമിൻ്റെ റെൻറ്റ് കാര്യമായിട്ട് പറയാത്തത്. 1050 രൂപയാണ്, ഏകദേശം 15,750 ഒരു ദിവസം. അപ്പോൾ 4 റൂം.
4 റൂം.
അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നാളെ രാവിലെ ഇവിടുന്ന് 5 മണിക്ക് നമ്മൾ ഗുരുദോങ്മാർ ലേക്കിലേക്ക് പോകും. അടുത്ത വീഡിയോ അതിൻ്റെ കാഴ്ചകളാവും. ഗുരുദോങ്മാർ ലേക്ക് നമ്മൾ പറയും ലോകത്തിലെ ഏറ്റവും ഹയസ്റ്റ് ലേക്കുകളിലൊന്നാണ്. ഇനി അങ്ങോട്ടുള്ള റോഡിൻ്റെ അവസ്ഥ എന്താണെന്നറിയില്ല, കുഴപ്പമില്ല എന്നാണ് പറഞ്ഞത്. ഏതായാലും അങ്ങനെ പോകാം. നല്ല തണുപ്പുമാണ് ഇവിടെ. അപ്പോൾ ഏതായാലും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ലാച്ചനിൽ വരുന്നവർ പ്രത്യേകിച്ച് എന്താ പറയുക, റെയിനി സീസണിൽ ഇങ്ങോട്ട് വരരുത്, ഹൈ റിസ്ക്കാണ്. അപ്പോൾ നമുക്ക് അത്ര റിസ്ക് എടുത്ത് യാത്ര ചെയ്യുന്നത് ഞാൻ സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ ലാച്ചനിൽ വരുന്നവരത് ശ്രദ്ധിക്കുക, വേറൊന്നും പറയാനില്ല. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത കാഴ്ചകൾ, അടുത്ത ഗുരുദോങ്മാറിൻ്റെ കാഴ്ചകൾ, അത് കഴിഞ്ഞ് നമ്മൾ ലാച്ചുങ്ങിൽ പോകും. ഗുരുദോങ്മാർ കഴിഞ്ഞിട്ട് നാളെ നേരെ ലാച്ചുങ്ങിലേക്ക് പോകും. ലാച്ചുങ്ങിൽ സ്റ്റേ ചെയ്യും. മറ്റന്നാൾ അവിടുന്ന് യുംതാങ് വാലി കണ്ടിട്ട് ചിലപ്പോൾ 0 പോയിന്റ് പോകും. ഈ അവസ്ഥയാണെങ്കിൽ, റോഡിൻ്റെ അവസ്ഥയാണെങ്കിൽ 0 പോയിന്റ് ഒക്കെ ഒഴിവാക്കേണ്ടി വരും.
കറക്റ്റാണ്. നമുക്ക് മൂന്നാൾക്ക് ഒഴികെ ബാക്കി എല്ലാവർക്കും സീറ്റുണ്ട്.
അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് ഗാങ്ടോക്കിലേക്ക് പോകും. ഇതാണ് നമ്മുടെ പ്ലാന്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഷൗക്കത്ത്, എങ്ങനെ ഉണ്ടായിരുന്നു റോഡ്?
റോഡ് വണ്ടർഫുൾ ആയിരുന്നു.
ജീവിതത്തിൽ ഇനി വരില്ല,
അതൊരു ഒരിക്കൽ വന്നതിന് ഇനി വരണം തോന്നുന്നു.
വരണം തോന്നൂല, പേടിയില്ല അവന്. മഴക്കാലത്ത് അതല്ലെങ്കിൽ ചിലപ്പോൾ അത്ര പ്രശ്നം ഉണ്ടാവില്ല. പക്ഷെ ഈ മഴയും നമ്മുടെ ലാൻഡ് സ്ലൈഡ് വന്ന് റോഡ് ഒലിച്ചു പോയി, ചളിയും ആകെ എന്താ പറയുക, നമ്മൾ ശരിക്കും പേടിച്ച് കുട്ടികളൊക്കെ പേടിച്ച് നിലവിളിക്കാൻ തുടങ്ങി. അത്ര അവസ്ഥ ഭീകരമായ അവസ്ഥയാണ്. അത് വീഡിയോയിൽ നിങ്ങൾക്ക് എത്രത്തോളം കാണാൻ പറ്റുമെന്നറിയില്ല, അത് മനസ്സിലാക്കാൻ പറ്റുമെന്നറിയില്ല. ഏതായാലും ഓക്കെ, ഏതായാലും ഇവിടെ എത്തി. അപ്പോൾ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അപ്പോൾ good night.
Good bye, good bye, good bye.